Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ജില്ലയിലെ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് അനിയന്ത്രിതമായി തുടരുന്ന വില വർധനവിൽ പ്രതിഷേധിച്ച് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കലക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വിലവർധനവ് മൂലം ഏറ്റെടുത്ത പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും വില നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടണമെന്നും വർദ്ധിപ്പിച്ച വില കുറച്ച് ക്വാറി ഉൽപ്പന്നങ്ങൾ ആവശ്യാനുസരണം ലഭ്യമാക്കണമെന്നും കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി വി കൃഷ്ണൻ പറഞ്ഞു.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിഷയം കേവലം കരാറുകാരന്റെ മാത്രം വിഷയമല്ല. കരാറുകാരൻ പണിയെടുത്താൽ മാത്രമേ ഈ റോഡിലൂടെ വാഹനങ്ങൾ ഓടുകയുള്ളൂ. കരാറുകാരൻ പ്രവൃത്തി പൂർത്തീകരിച്ചാലേ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഓഫീസുകൾ പ്രവർത്തിക്കാൻ ആവശ്യമായ ഭൗതിക സാഹചര്യം ഒരുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിരന്തരമായി ഇവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരോട് ഞങ്ങൾ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഈ നാടിന്റെ വികസന പ്രവർത്തനം പൂർത്തീകരിക്കണമെങ്കിൽ ആവശ്യമായ മെറ്റീരിയലുടെ ലഭ്യത ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിന് ഉത്തരവാദപ്പെട്ടവർ നിങ്ങളാണ്. അത് കണ്ടില്ല നടിക്കുകയാണ്. ഇന്നെന്താ ഈ സ്ഥിതി? നമ്മുടെ നാട്ടിൽ, നമ്മുടെ ജില്ലക്കകത്ത് തന്നെ നമുക്കറിയാം, ധാരാളം ചെറുകിട ക്വാറികൾ പ്രവർത്തിച്ചിരുന്നു മുമ്പ്. ധാരാളം ക്വാറികൾ പ്രവർത്തിച്ചു. ധാരാളം തൊഴിലാളികൾക്ക് തൊഴിൽ ലഭിക്കുന്ന രീതിയിൽ വിവിധ മേഖലകളിൽ വിവിധ തരത്തിലുള്ള പ്രവൃത്തി നടന്നു വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ മേഖലയാകെ തന്നെ വിഴുങ്ങിക്കൊണ്ട് കുത്തക കമ്പനിക്കാരനും അതിന്റെ ചില ആളുകളും മാത്രം പ്രവർത്തിച്ചു കൊണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഇന്ന് ഒരടി മെറ്റലിന്റെ വില ക്രഷർകാരന് പോലും കൃത്യമായി ഓർമ്മയുണ്ടാവില്ല. കാരണം ഇന്നലെ വാങ്ങിയ വിലയല്ല ഇന്ന് വാങ്ങുന്നത്.
ജില്ലാ പ്രസിഡന്റ് എൻ എം സദാനന്ദൻ, കെ ജയപ്രകാശൻ, എം കെ രത്നാകരൻ, ജില്ലാ secretary A Vijayan, state secretary P M Unnikrishnan എന്നിവരും സംസാരിച്ചു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.